ഇതല്ലാതെ മറ്റൊരു മാർഗവും ഞങ്ങളുടെ മുന്നിലില്ല. ലോകത്തിനും പ്രത്യേകിച്ച് ഇസ്രായേലിനും ഭീഷണിയായേക്കാവുന്ന ആണവായുധ നിർമ്മാണത്തിൽ ഇറാനെ പിന്തിരിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ഓപ്പറേഷൻ പ്രതിരോധത്തിനായാണ്, ഞങ്ങളുടെ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയാണ്. ഇറാനെതിരെ വെള്ളിയാഴ്ച നടത്തിയ ഇസ്രായേൽ വ്യോമാക്രമണത്തെക്കുറിച്ച് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് പറഞ്ഞ വാക്കുകളിൽ ചിലതാണ് ഈ പറഞ്ഞത്. 20 മാസമായി തുടരുന്ന സംഘർഷത്തിനിടെ പശ്ചിമേഷ്യയിൽ വീണ്ടും ഒരു യുദ്ധമുഖം തുറക്കുകയാണ് ഇസ്രായേൽ. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളും സൈനിക കേന്ദ്രങ്ങളും ലക്ഷ്യമാക്കി ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണം ഇറാനിൽ വൻ നാശനഷ്ടമുണ്ടാക്കിയതായാണ് റിപ്പോർട്ടുകൾ. ഇറാനെ ഞെട്ടിച്ചുകൊണ്ട് ഒരേ സമയം സൈനിക കേന്ദ്രങ്ങളിലും ആണവ കേന്ദ്രങ്ങളിലുമായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചേക്കുമെന്നും അതുകൊണ്ട് പശ്ചിമേഷ്യയിൽ നിന്ന് സൈനികരെ പിൻവലിക്കുകയാണെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് വ്യോമാക്രമണമുണ്ടായത്. മിസൈലുകളും ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ചായിരുന്നു വെള്ളിയാഴ്ച പുലർച്ചെ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇറാന്റെ ആണവ പദ്ധതികൾ തടയിടുന്നതിനാണ് Operation Rising Lion എന്ന പേരിൽ ഇറാനെതിരെ സൈനിക നടപടിയെന്നാണ് ഇസ്രായേലിന്റെ വിശദീകരണം. ആണവായുധമുണ്ടാക്കാനുള്ള ഘട്ടത്തിലേക്ക് ഇറാൻ അടുത്തുവെന്നാണ് ഇസ്രായേലിന്റെ ആരോപണവും. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ Iran Islamic Revolution Guard Corps മേധാവി മേജർ ജനറൽ ഹൊസൈൻ സലാമി, സൈനിക മേധാവി മുഹമ്മദ് ബഖേരി തുടങ്ങിയ സൈനിക ഉദ്യോഗസ്ഥരും ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോറിലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനും 2016 മുതൽ ഇറാൻ സായുധ സേനയുടെ ചീഫ് ഓഫ് സ്റ്റാഫുമാണ് മുഹമ്മദ് ബഖേരി. ആണവായുധ നിർമ്മാണത്തിൽ ഇറാൻ ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ലെന്നാണ് ഇസ്രായേൽ സൈന്യം പ്രഖ്യാപിച്ചത്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയുടെ മുഖ്യ ഉപദേഷ്ടാവും കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേൽ സ്വയം കൈപ്പേറിയതും വേദനാജനകവുമായി വിധി നിർണയിച്ചിരിക്കുകയാണെന്നും അത് അവർക്ക് ലഭിച്ചിരിക്കുമെന്നുമാണ് ഖമീനിയുടെ മുന്നറിയിപ്പ്. ഇറാനിലെ 13 കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ മിസൈലുകളും ഡ്രോണുകളും ബോംബുകളും ഇട്ട് തകർത്തത്. അക്കൂട്ടത്തിൽ ഇറാനെ ഏറ്റവും അധികം ആശങ്കപ്പെടുത്തുന്നത് നതാൻസ് ആണവ കേന്ദ്രത്തിന് നേർക്കുണ്ടായ ആക്രമണമാണ്. ആണവായുധമെന്ന ലക്ഷ്യ സാക്ഷാത്കാരത്തിനായി യുറേനിയം സമ്പുഷ്ടീകരണം നടത്തിക്കൊണ്ടിരുന്നത് ഈ കേന്ദ്രത്തിലായിരുന്നു. ആക്രമണത്തെ തുടർന്ന് ആണവ വികിരണ ചോർച്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തമായിട്ടില്ല. എന്നാൽ ഇസ്രായേൽ ആക്രമണത്തിൽ പ്രധാനപ്പെട്ട സംവിധാനങ്ങൾക്ക് തകരാർ സംഭവിച്ചിട്ടില്ലെന്നാണ് ഇറാൻ പറയുന്നത്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് 225 കിലോമീറ്റർ മാറി ഇസ്ഫാൻ പ്രവിശ്യയിലാണ് ഈ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ആയിരക്കണക്കിന് സെൻട്രിഫ്യൂജുകളാണ് ഈ കേന്ദ്രത്തിലുള്ളത്. മരുഭൂമിയിൽ ഭൂമിക്കടിയിലായി 3 നിലകളെന്ന നിലയിൽ ഏകദേശം 1 ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ആണവ കേന്ദ്രമാണ് നതാൻസ് യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം. US-ഉം ഇസ്രായേലും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ രഹസ്യ നിരീക്ഷണങ്ങൾ നടത്തിയ മേഖല കൂടിയാണിത്. തങ്ങളുടെ ആക്രമണം ഇറാനിലെ ജനതയ്ക്ക് നേരെയല്ലെന്നും ഇറാനിലെ ഏകാധിപത്യ സർക്കാരിനെതിരെയാണെന്നുമാണ് ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. വരും ദിവസങ്ങളിൽ ആക്രമണം വ്യാപകമാക്കുമെന്നും നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്.
ഇസ്രായേൽ ആക്രമണങ്ങൾക്ക് ശക്തമായ മറുപടി നൽകുമെന്നാണ് ഇറാന്റെ പ്രഖ്യാപനം. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തങ്ങളുടെ പ്രധാന എണ്ണ ശുദ്ധീകരണശാലകൾക്കോ ഇന്ധന ഡിപ്പോകൾക്കോ ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും രാജ്യവ്യാപകമായി എണ്ണ കമ്പനികളുടെ പ്രവർത്തനങ്ങൾ സുഗമമായി തുടരുന്നുണ്ടെന്നും ഇറാൻ അവകാശപ്പെട്ടു. എന്നാൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കുറഞ്ഞത് 50 പേർക്കെങ്കിലും പരിക്കേറ്റതായാണ് റിപ്പോർട്ട്. ഇസ്രായേലും ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘങ്ങളുമായുള്ള പോരാട്ടം വർഷങ്ങളായി തുടരുന്നതാണ്. ഗാസയിൽ ഇസ്രായേൽ തുടങ്ങിയ ഹമാസിനെതിരായ യുദ്ധത്തിന് പിന്നാലെ ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതി എന്നീ സായുധ സംഘങ്ങളും ഇസ്രായേലിനെ ആക്രമിച്ചിരുന്നു. ഈ സംഘർഷങ്ങളുടെ തുടർച്ചയായി അടുത്തിടെ ഇസ്രായേലിൽ ഇറാൻ സൈബർ ആക്രമണം നടത്തി രഹസ്യവിവരങ്ങൾ കടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇറാനെതിരായ പ്രത്യക്ഷ ആക്രമണത്തിന് ഇസ്രായേൽ തുനിഞ്ഞത്. ഇറാന്റെ ആണവായുധ പദ്ധതികൾ തടയാനായി പുതിയ ആണവ കരാർ കൊണ്ടുവരാൻ US president Donald Trump ശ്രമിക്കുന്നതിനിടെയാണ് ഇറാനും ഇസ്രായേലും തമ്മിൽ നേരിട്ടുള്ള സൈനിക സംഘർഷത്തിലേക്ക് പോകുന്നത്. പുതിയ കരാർ നടപ്പിലാവുമെന്ന പ്രതീക്ഷ തനിക്കില്ലെന്ന് ട്രംപ് പ്രതികരിച്ചതും കഴിഞ്ഞ ദിവസമാണ്. ഇറാനിൽ നിന്നൊരു തിരിച്ചടി ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ സാധ്യത കണക്കിലെടുത്ത് ഇസ്രായേലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. ആക്രമണം തടയാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തനക്ഷമമാക്കിയതായാണ് റിപ്പോർട്ടുകൾ. ഇറാനെതിരെ ഇസ്രായേലിന്റെ ആക്രമണ വിവരം പുറത്തു വന്നതിന് പിന്നാലെ ക്രൂഡ് ഓയിൽ വിലയിലും വർധനവുണ്ടായിട്ടുണ്ട്. ഇറാൻ തങ്ങളുടെ വ്യോമാതിർത്തി ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചിടുകയും ചെയ്തു. ഇസ്രായേൽ ഇറാൻ സംഘർഷം അന്താരാഷ്ട്ര തലത്തിലുള്ള വ്യോമഗതാഗതത്തെ തന്നെ ബാധിച്ചതായാണ് റിപ്പോർട്ട്. പല വിമാനങ്ങളും ഇതിനോടകം വഴിതിരിച്ചു വിടുകയോ യാത്ര റീഷെഡ്യൂൾ ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്.